സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആദ്യമായാണ് സോഷ്യൽ മീഡിയയിൽ മരിച്ചൊരാളുടെ ഭാര്യയെപ്പറ്റി ഇങ്ങനെയൊരു ചർച്ച ഉണ്ടാകുന്നത്. കൊമേഡിയൻ താരമായ കൊല്ലം സുധിയുടെ ഭാര്യയെക്കുറിച്ചാണ് ഇപ്പോൾ മോശം രീതിയിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ആക്സിഡന്റിൽ പൊലിഞ്ഞുപോയ കൊല്ലം സുധിയുടെ ഓർമ്മകൾ ഇന്നും എല്ലാവരിലും വിട്ടുമാറാത്ത ഒന്നാണ്. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണ് രേണു. മരണശേഷം രേണുവിൻ്റെ വിഷമങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒന്നായിരുന്നു. അഭിമുഖങ്ങളിലും മറ്റും തൻ്റെ വിഷമങ്ങളെക്കുറിച്ചും തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട വേദനയെക്കുറിച്ചും വളരെ വേദനയോടുകൂടിയാണ് രേണു സംസാരിച്ചത്. ഇന്നും മായാത്ത ഓർമ്മയായി സുധിച്ചേട്ടൻ തൻ്റെ മനസ്സിലുണ്ടെന്നും ചേട്ടൻ മരിച്ചു എന്ന കാര്യം ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നും രേണു പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു. എന്നാൽ സുധി മരിച്ചതിന് ശേഷമാണ് രേണു സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാവുന്നത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെയ്തും അഭിമുഖങ്ങളിലും കൂടി സോഷ്യൽ മീഡിയയിൽ ഒരു പബ്ലിക് ഫിഗറായി മാറി. ഹ്രസ്വചിത്രങ്ങളിലും ഷോർട്ട് ഫിലിമിലും അഭിനയിക്കാൻ തുടങ്ങി. മുമ്പുള്ള രൂപത്തിൽ നിന്നും വളരെ മോഡേണായി മാറുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഭർത്താവ് മരിച്ചതിൽ സങ്കടമില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന പല നെഗറ്റീവ് കമൻറ്റുകളും വരാൻ തുടങ്ങി. എന്നാൽ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ വീട്ടിൽ ഒതുങ്ങിയിരിക്കണോ എന്ന പോസിറ്റീവ് കമൻറ്റുകളും രേണുക്ക് ലഭിക്കാറുണ്ട്. എന്നാലിപ്പോൾ ചർച്ചയാകുന്നത് രേണു അഭിനയിച്ച ഒരു റീൽസ് വീഡിയോയാണ്. വളരെയധികം ഫിസിക്കൽ ഇൻറ്റിമസി ചേർന്നാണ് ഈ സോങ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദാസേട്ടൻ കോഴിക്കോട് എന്നയാളോടൊപ്പമാണ് രേണു ഈ സോങ്ങിൽ അഭിനയിച്ചിരിക്കുന്നത്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന സോങ്ങിനെയാണ് ഇവർ റീമേക്ക് ചെയ്തിരിക്കുന്നത്. ആ സോങ്ങിലുള്ള അതേ രംഗം പോലെയാണ് ഇതും ചിത്രീകരിച്ചിരുന്നത്. സുധിച്ചേട്ടന് ഇതൊക്കെ ഇഷ്ടമാകുമോ, രേണുവിൽ നിന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ വളരെ മോശമായ രീതിയിലും കമൻറ്റുകൾ വരുന്നുണ്ട്. ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാത്ത വ്യക്തി ഭർത്താവ് മരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വളരെ മോശമായി തോന്നുന്നു എന്നും പലരും അഭിപ്രായം പറയുന്നുണ്ട്.